എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഒരു മിടുക്കിക്കുട്ടിയാണ്, നിയമോള്. തൃശ്ശൂരുകാരിയായിട്ടുള്ള നിയമോള് റോമിലാണ് താമസിക്കുന്നത്. ഇന്നലെ നിയമോൾക്ക് വലിയൊരു ഭാഗ്യം ലഭിച്ചു. നമുക്കറിയാം, ലോകം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, സഭ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് MARPAPPA ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മേരി മേജർ ബസിലിക്കയിൽ അടക്കം ചെയ്തു. ആ അടക്കം ചെയ്യുന്ന ആ ഒരു അവസരത്തിൽ മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം വെച്ചിരിക്കുന്ന ആ ഒരു പേടകത്തിൽ പൂക്കൾ സമർപ്പിക്കാൻ നാല് പേർക്കാണ് വലിയൊരു ഭാഗ്യം ലഭിച്ചത്. നാല് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് അതിൽ ഒരാളാകാൻ വലിയൊരു മഹാഭാഗ്യം ലഭിച്ചു, വലിയൊരു ദൈവാനുഗ്രഹം ലഭിച്ചു നമ്മുടെ പ്രിയപ്പെട്ട നിയമോൾക്കാണ്. അപ്പോൾ നിയമോളിൽ നിന്ന് നമുക്ക് വിശേഷം ചോദിച്ചറിയാം. ഒപ്പം തന്നെ നിയമോള് നമ്മുടെ ഇവിടുത്തെ റോമിലെ നമ്മുടെ സീറോ മലബാർ സഭയുടെ സ്വന്തം പള്ളിയായ സാന്താ അനസ്തേസിയ പള്ളിയിലെ അംഗം കൂടിയാണ്. പള്ളിയിലെ റെക്ടർ ബഹുമാനപ്പെട്ട ബാബു പണാട്ടുപറമ്പിൽ അച്ഛൻ കൂടി നമുക്ക് നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ആ ഇന്നലത്തെ വിശേഷങ്ങളെന്ന് നമുക്ക് ചോദിച്ചറിയാം. അച്ഛാ, വലിയൊരു ഭാഗ്യം തന്നെയാണ് നമ്മുടെ നിയമോൾക്ക് ലഭിച്ചത്. ഏത് സാഹചര്യത്തിലായിരുന്നു ഇങ്ങനെ ഒരു വലിയൊരു അവസരം ലഭിച്ചത്?
ഏഹ് നമുക്കറിയാവുന്ന പോലെ പാപ്പ ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി മരിച്ചു. ഇരുപത്തിരണ്ടാം തീയതി പാപ്പയെ കാണാനായിട്ടുള്ള ഒരു അവസരം സാന്താ മാർത്തയിൽ നമുക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ജനങ്ങൾക്ക് പൊതുദർശനത്തിന് വെച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരമായപ്പോൾ എന്നെ നമ്മുടെ റോമിലുള്ള കർദിനാൾ ജോർജ് കൂവക്കാട്ട് പിതാവ് എന്നെ വിളിച്ചു. എന്നിട്ട് നമുക്ക് ആർക്കും അറിയാത്തൊരു കാര്യം എന്നോട് പറയുകയായിരുന്നു. പാപ്പായുടെ മൃതദേഹം അടക്കം ചെയ്യുന്ന മരിയ മജോറ ബസിലിക്കയിൽ മൃതദേഹം എത്തുമ്പോൾ ആ പാപ്പയുടെ ശവമഞ്ചത്തിൽ സമർപ്പിക്കാൻ പൂക്കളുമായി നാല് കുട്ടികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഓക്കെ
അതിലൊരു കുട്ടി ഇന്ത്യയിൽ നിന്നാണ്.
ഓക്കെ
അപ്പൊ അച്ഛൻ ആരെയാണ് സെലക്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അവർ പറഞ്ഞ മാനദണ്ഡങ്ങളനുസരിച്ച് പത്ത് വയസ്സ് പ്രായം, ഇറ്റാലിയൻ സംസാരിക്കണം, പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഒരു അംഗം.
ഓക്കെ ഓക്കെ
പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്ന മുഖം കരിപ്പേരി ഫ്രെനീഷ് കാഞ്ചൻ ദമ്പതികളുടെ മകൾ നിയയാണ്. അവൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. കൊച്ചു മിടുക്കിയാണ്. മനോഹരമായിട്ട് ഇറ്റാലിയൻ, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളൊക്കെ അവൾ സംസാരിക്കും. അവളോട് അവരുടെ മാതാപിതാക്കന്മാരോട് കാര്യം പറഞ്ഞു. അവർക്ക് വലിയ സന്തോഷമായി. കാരണം വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയാകുമ്പോഴാണ് ആ കുടുംബം ഇത് അറിയുന്നത്.
അറിയുന്നത്.
ശനിയാഴ്ച രാവിലെ അവരോട് പതിനൊന്ന് മണിക്ക് മരിയ മജോറ ബസിലിക്കയിൽ എത്താൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ
അവരെത്തി. ഇന്ന് സത്യം പറഞ്ഞാൽ പാപ്പയുടെ മൃതദേഹത്തിന്റെ അടുത്ത് നിന്ന വലിയ വ്യക്തികളുടെ കൂട്ടത്തിലാണ് നാലാം ക്ലാസ്സുകാരിയായ ഞങ്ങളുടെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെ ഒരു അംഗമായ നിയ ഇന്ന് ഉൾപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ നിയമോള്.
നിയയ്ക്ക് ആ വലിയൊരു ഭാഗ്യം എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ലഭിച്ച വലിയൊരു മുഹൂർത്തമാണ്.
അതെ അതെ
ഒരുപക്ഷെ നിയയുടെയും നിയയുടെ കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ അത് മറക്കാനാകാത്ത ഒരു അനുഭവമാണ്. മലയാളികൾ ഒരുപാട് സ്നേഹിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമുക്ക് നൽകിയ ഒരു ഭാഗ്യമായിട്ടാണ് ഞാനിതിനെ കരുതുന്നത്.
തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞ വലിയൊരു ഭാഗ്യം തന്നെയാണ് നിയമോൾക്ക് ലഭിച്ചത്. നമുക്ക് നിയമോളുടെ വിശേഷങ്ങൾ, നിയമോളുടെ മനസ്സിൽ ആ സമയത്ത് കടന്നു വന്ന ചിന്തകൾ നമുക്ക് മോളോട് ചോദിക്കാം.
മോളെ, വലിയൊരു ഭാഗ്യം തന്നെയാണ് അച്ഛൻ പറഞ്ഞ പോലെ മോൾക്ക് ലഭിച്ചത്. എന്തായിരുന്നു മനസ്സിൽ കടന്നു വന്ന ആ ഒരു ചിന്ത? പ്രത്യേകിച്ച് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പാപ്പയുടെ ആ ഭൗതിക ശരീരത്തിലെ ആ പേടകത്തിന് മുന്നിൽ ആ പൂക്കൾ സമർപ്പിക്കാൻ ലഭിച്ച വലിയൊരു ഭാഗ്യം, എന്ത് തോന്നി മോൾക്ക്?
എനിക്ക് തോന്നിയത് മാർപ്പാപ്പയുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് എനിക്ക് കുറേ സന്തോഷമാവും. പിന്നെ മാർപ്പാപ്പയ്ക്ക് ഞാൻ കുറേ പ്രാർത്ഥിച്ചു. അതിന് എനിക്ക് സന്തോഷമാണ് ഞാൻ മാർപ്പാപ്പയ്ക്ക് പൂക്കളെല്ലാം വെച്ച് കൊടുത്തത്.
MARPAPPA ഒത്തിരി ഇഷ്ടമായിരുന്നോ ഫ്രാൻസിസ് MARPAPPA?
ആ
പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ ഒത്തിരി കാര്യമായിട്ട് കരുതിയിരുന്ന ഒരു പാപ്പയെ MARPAPPA അല്ലേ?
ആ
മാർപ്പാപ്പയെ കുറിച്ച് നിയമം ഓർക്കുന്ന എന്തെങ്കിലും കാര്യം ഒന്ന് പറയാമോ?
ഓർക്കണ കാര്യങ്ങൾ, ഞാൻ കുഞ്ഞിതായിരുന്നപ്പോൾ ക്രിസ്മസിൻ്റെ കുർബാനയ്ക്ക് പോയപ്പോൾ അവിടെ ഞാൻ മാർപ്പാപ്പയെ കണ്ടപ്പോൾ, പക്ഷെ മാർപ്പാപ്പയെ എനിക്ക് അടുത്ത് കൂടുതൽ അടുത്ത് കാണാ കാണണമായിരുന്നു, പക്ഷെ അത് പറ്റിയില്ല.
ഓക്കെ. ഇപ്പം MARPAPPA മരിച്ചു കഴിഞ്ഞപ്പോൾ മാർപ്പാപ്പയുടെ ഭൗതികത്തിന് തൊട്ടടുത്ത് വന്നിട്ടല്ലേ പൂക്കൾ സമർപ്പിക്കാൻ പറ്റി അല്ലേ? ആ സമയത്ത് മാർപ്പാപ്പയോട് പ്രാർത്ഥിച്ചു.
ഉം.
നമുക്കറിയാം ഒരു വിശുദ്ധനായ ഒരു പാപ്പയെ പാപ്പയോട് പ്രാർത്ഥിച്ചായിരുന്നോ?
ആ.
പ്രാർത്ഥിച്ചായിരുന്നു അല്ലേ? ഓക്കെ. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ, വലിയൊരു ഭാഗ്യം ലഭിച്ചതിന് ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നിയമോളുടെ പ്രിയപ്പെട്ട പപ്പയും അമ്മയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്, പ്രജീഷും ഒപ്പം തന്നെ കാഞ്ചനും. നമുക്കറിയാം, നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ ഇന്നലെ ലോകത്തിലെ ഒരു നാലേ നാല് വ്യക്തികൾക്ക് വലിയൊരു ഭാഗ്യം ലഭിച്ചു. അതിലൊരാളാണ് നിയമോള്. നിയമോളുടെ പേരൻസിന് എന്ത് തോന്നുന്നു നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വലിയൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം, വലിയൊരു ബ്ലെസ്സിങ് ആണ് നിയമോളിലൂടെ ലഭിച്ചത്. എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഒരു അപ്രതീക്ഷിതമായിട്ട് ആ, നമുക്ക് വന്നു ചേർന്ന ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. കാരണം ഇതൊരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ആ, കാരണം ഞാൻ കഴിഞ്ഞ ആ, നമ്മളുടെ ആ, ശവസംസ്കാര ചടങ്ങുകൾക്ക് എൻ്റെ തലേ ദിവസം പ്രക്കൂറിൽ പോയപ്പോഴാണ് എന്നെ ബാബുച്ചൻ വിളിക്കുന്നത്. കൂടാതെ നമ്മുടെ ബീഷ് ബിഷപ്പ് സ്റ്റീഫൻ ചെറുപ്പണത്ത് പിതാവാൻ്റെ അടുത്ത് ആ, ഇതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അനുഗ്രഹം നമ്മൾക്ക് കിട്ടിയതിൽ ഞങ്ങളും ഒരുപാട് മാതാപിതാക്കളും എന്നുള്ള രീതിയിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ചും ആ, അച്ഛനോടും അതുപോലെ തന്നെ ആ, ആ, ബിഷപ്പ് സ്റ്റീഫനോടും ഒരുപാട് നന്ദി പറയുന്നു.
ഒരു വി ഐ പിയുടെ അമ്മയായിട്ട് മാറിയിരിക്കുകയാണ്.
അയ്യോ.
എന്താ പറയുക?
എനിക്ക് ഒത്തിരി ശരിക്കും ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്.
Okay
ഇപ്പൊ ഇന്നലെയൊക്കെ ഞാൻ ജോലിക്കൊക്കെ പോകുമ്പോ എല്ലാവർക്കും എല്ലാവരും എന്നെ കണ്ടു, എല്ലാവരും ടി വിയിൽ കണ്ടു, അവർക്കൊക്കെ എത്ര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
okay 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 okay
എന്നാലും വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ കൊച്ചിനെ കിട്ടിയത്. എനിക്ക് അതിൽ ശരിക്കും ഒത്തിരി സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കുടുംബത്തോടൊപ്പം ആണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. നിയമങ്ങൾക്ക് വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. നിയമങ്ങളിലൂടെ സീറോ മലബാർ സഭയ്ക്കും വലിയൊരു ഒരു മഹാഭാഗ്യം തന്നെയാണ് കൈവന്നത്. റോമിലെ സീറോ മലബാർ സഭയുടെ സാന്താ അനസ്താസിയ ബസിലിക്കയിൽ നിന്നും ഷെക്കെയ്ന ന്യൂസിനു വേണ്ടി ജോർജി ജോസ്.